സ്കാർഫ് എന്ന് പറയും അല്ലേ? സ്കാർഫ്. ഇതിനുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇപ്പൊ എന്തായി?
ത്രികോണായി.
ട്രയാങ്കുലർ അല്ലേ?
വീണ്ടും ത്രികോണം.
ഇപ്പൊ എന്തായി? Triangular, triangular. അപ്പൊ ഇതിന്റെ പേര് ട്രയാങ്കുലർ ബാൻഡേജ്. ഇതെന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചാല് നമുക്ക് തലയ്ക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ തലയിൽ ഗോസോ കാര്യങ്ങളോ വെച്ച് കെട്ടാനുള്ളതാണ് ഈ സാധനം. മാത്രമല്ല കൈ മുറിഞ്ഞ് കൈ മുറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ഒരു സ്ലിങ് ഇടണം. അതിനു വേണ്ടി ഇത് ഉപയോഗിക്കാം. നമുക്ക് കാണിച്ചു. പിന്നെ മറ്റൊന്നാണ്, ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ഇതിന് പേരുണ്ടല്ലോ, പേരുണ്ടല്ലോ, ബാൻഡേജ് പറയും. Crepe bandage, crepe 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 bandage.
ഒന്നുകൂടി.
ഇതെന്തിനാ ഉപയോഗിക്കണെന്ന് വെച്ചാല് നമുക്കിപ്പോ നമ്മളെ കയ്യോ കാലോ കാലൊക്കെ ഒന്ന് ഉളുക്കി ഉളുക്കി കഴിഞ്ഞാൽ അതിനൊരു പാസ്വേഡ് ഉണ്ട്, RICE, R I C E. R എന്ന് പറഞ്ഞാല് ഇതെന്താ, ആള് റെസ്റ്റ് എടുക്കുക. രണ്ട് ഐ എന്ന് പറഞ്ഞാൽ ഐസിങ്. അപ്പൊ ഏതൊരു സമയത്തും നമ്മളെ കൈക്ക് ഒരു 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 സെല്ലിങ്, അതായത് ഒരു മുഴച്ച് വന്നാല് നമ്മൾ ഐസ് വെക്കും. നമ്മളെന്താ ചെയ്യാ, ഫ്രിഡ്ജിൽ നിന്ന് ഐസ് എടുത്തിട്ട് നേരിട്ട് വെക്കും. പാടില്ല. ഐസ് എന്ത് ചെയ്യണം? ഐസ് വെക്കുമ്പോ ഒരു പ്ലാസ്റ്റിക് കവറിൽ ആക്കിയിട്ട് വേണം ഐസ് വെക്കാൻ. ആ ഐസ് വെക്കണത് എന്തിനാ വെച്ചാല് സെല്ലിങ് ഇല്ലാണ്ടിരിക്കാൻ, എന്ന് പറഞ്ഞാൽ നീര് വരാണ്ടിരിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ സി കംപ്രഷൻ. കംപ്രസ് ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളിപ്പോ നേരത്തെ എന്ത് ചെയ്തു, ഇങ്ങനെ നീക്കി പിടിച്ചു, അതിലെ ഒരു കംപ്രഷൻ എന്ന് പറയാം. കംപ്രഷൻ കംപ്രഷൻ ചെയ്യാന്ന് പറഞ്ഞാല് അത് രക്തോട്ടത്തിനെ സുതാര്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് കംപ്രസ് ചെയ്യുന്നത്. അതിനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. പിന്നെ എലിവേഷൻ, ഇത് കാലൊന്ന് പൊന്തിച്ച് കിടക്കുക. ഇതാണ് ഉളുക്ക് പറ്റിയാൽ നമുക്ക് ചെയ്യാനുള്ളത്. പിന്നെ ഇത് കെട്ടുന്ന ഒരു രീതിയുണ്ട്. ഇനി മുമ്പാ വാ, ഈ ബാൻഡേജ് കെട്ടുമ്പോൾ പിടിക്കേണ്ടത് ഇതേ രീതിയിലാണ്. ഇതേ പിടിച്ചിട്ട് എന്ത് ചെയ്യാ, ഒന്ന് ഇതേപോലെ ആദ്യം എന്ത് ചെയ്യാ, ഒരു ബേസ് ഇടാ. ബേസ് ബേസ് ഇട്ടിട്ട് വേണം ഇതെന്ത് ചെയ്യാൻ, ഇതുപോലെ.
ഷോൾഡറുണ്ടോ?
ഇപ്പൊ അവന്റെ കൈക്കാണെന്തെങ്കിലും ഒരു ഉളുക്കോ കാര്യങ്ങളോ അടിയോ ചതവോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് ചെയ്യാ, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ഒന്ന് ഇൻഫെക്ഷൻ ഉണ്ടാവില്ല, രണ്ട് രക്തോട്ടം വളരെ സുതാര്യമാവും. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ബാൻഡേജ് ഉപയോഗിക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് നമ്മൾ വലത്ത് കെട്ടി നിൽക്കുക, വലത്തിൽ വലിച്ചു കെട്ടി വലിച്ചു കെട്ടിയാൽ എന്തുണ്ടാവില്ല, രക്തോട്ടം ഉണ്ടാവില്ല. അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഇവിടെ ഇവിടെ ഒരു നല്ലൊരു നുള്ളു കൊടുത്തു. നുള്ളു കൊടുത്തപ്പോ എന്തായി, ഇവിടെ ആ വെള്ള ഒരു വെള്ള വന്നു. തിരിച്ച് നോക്കുമ്പോ എന്തുണ്ട്, ആ ചോപ്പും തിരിച്ചു വന്നു. എങ്കിൽ ഇതെന്തല്ല, വേണ്ട, വല്ലാതെ മുറുകിയിട്ടില്ല. അപ്പൊ മുറുകി കെട്ടാൻ പാടില്ല. അത് ചെക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് ഇങ്ങനെ ചെയ്യുക. അപ്പൊ ഇതാണ് ക്രീപ്പ് ബാൻഡേജ്.
ലാസ്റ്റ് എങ്ങനെ ലോക്ക് ചെയ്യും?
അത് ലോക്കുണ്ട്, ഇതുമ്മേ തന്നെ ലോക്കുണ്ടാവും, ഇതുമ്മേ ലോക്കുണ്ട്. പക്ഷെ അത് പിന്നെ പോയതാണ്, പിന്നെ പോയതാണ്. ഇങ്ങനെ ലോക്ക് ചെയ്യാ, കണ്ടോ, ഇങ്ങനെ ലോക്ക് ചെയ്യാം. ആ ഇങ്ങനെ കുത്തിട്ടാ മതി.
അതൊക്കെ ക്ലിപ്പുണ്ടോ?
അതെ അതെ. ഇനി മോന് ഷൂ ഒന്ന് വെച്ചേ. Shoe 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 shoe.
വന്ന് നന്നായിട്ടോ.
നല്ല വിഷയം, കൊറേ വിഷയമാണ്. എന്നാണോ പറഞ്ഞത്? ഒന്ന് ഒന്ന് വന്നാൽ നല്ല ഇതിൽ.
ആ ഇരിക്കും. കാല് കാല് വേണ്ട, ആ കാല് ഉളുക്കല് അല്ലേ, കാല് ഉളുക്കി ഉളുക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ വെച്ചാല്, ഉളുക്കണോ? ഉളുക്കിയോ? ഇല്ലേ?
എണ്ണ കുടിക്കുന്ന ആളാണ്.
കാല് ഉളുക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാ വെച്ചാല് ഇവിടെ പോലെ ഒന്ന് വേസിട്ട് കെട്ടുക. വേസിട്ട് കെട്ടിയതിന് ശേഷം എന്ത് ചെയ്യാ, ഉളുക്കലിന് നമ്മൾ കെട്ടാനുള്ള ഈ കെട്ടിനാണ് എന്ത് പറയല്, ഫിഗർ ഓഫ് എയ്റ്റ്. എട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് പൂജ്യം എട്ട് എട്ടാണല്ലോ ഫിഗർ ഓഫ് എയ്റ്റ്. ഇപ്പൊ ഇവിടെ ഒഴിവായും ചെയ്ത് ഇതേ രീതിയിലാണ് ഉളുക്കിയാൽ നമ്മൾ കെട്ടേണ്ടത്, ഫിഗർ ഓഫ് എയ്റ്റ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുണ്ട്, ഇപ്പൊ അവന്റെ കാല് ഇളക്കം തട്ടൂല, രക്തോട്ടം സുതാര്യമാവും, ഇനി സ്വെല്ലിങ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നീര് വരൂല. അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ക്രീപ്പ് ബാൻഡേജ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഫിഗർ ഓഫ് എയ്റ്റ് എന്നാണ് ഇതിന്റെ പേര്. ഓക്കെ, അയച്ചാളം. എന്നിട്ട് ഇവൻ എടുത്ത് പൊക്കിയാല് പൊക്കി നിർത്തുന്ന കഥയാണ് നമ്മളൊക്കെ ചെയ്യുന്നത്. ഇവന്റെ കാലിന്റെ എല്ല് പൊട്ടിയണോന്ന് ആരെങ്കിലും അറിയോ? അറിയില്ല. ഇവന്റെ ഇപ്പൊ നട്ടെല്ല് അതിനെന്തെങ്കിലും ശതമുണ്ടെന്ന് ആർക്കും അറിയാം? ഒന്നുമില്ല. നമ്മളെന്ത് ചെയ്യും, ഇവനെ വേഗം പാഞ്ഞു ചെന്നിട്ട് വീച്ചി കുത്തർപ്പിച്ച് ഇവനിക്ക് വെള്ളം കൊടുക്കും.
വെള്ളം കൊടുക്കും.
വെള്ളം കൊടുക്കണത് നല്ലതാണെന്ന് ഒന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് കൈ നോക്കിയാട്ടെ, വെള്ളം കൊടുക്കണത് നല്ലതാണെന്ന് അഭിപ്രായമുള്ളവര്.
അല്ല, വെള്ളം കൊടുക്കുന്ന നല്ലതാണെന്നുള്ള അഭിപ്രായം തന്നെ എല്ലാവർക്കും. കയ്യോ എന്തിക്കാത്ത നോക്കണ്ട.
ആ ആ very good very good.
ആ
അതന്നെ നമ്മളെ ഒരു നമ്മൾ ഈ കാര്യത്തിൽ പിശുക്കനാണ്. എന്ത് കാര്യത്തിലാ പിശുക്കനാണ്ട്? ധാരാളിത്തത്തിൽ പിശുക്കനാണെന്ന് നബി പറഞ്ഞു അല്ലേ? എന്ന പോലെ അപകടം പറ്റിയ ഒരാൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നിടത്ത് പിശുക്കനാണ്. കാരണം എന്താ വെച്ചാല് ഇവന്റെ തൊടന്റെ എല്ലാണ് പൊട്ടിയെന്ന് നിൽക്കുക. തൊടന്റെ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ മുപ്പത് ശതമാനം ബ്ലഡ് ഇവിടെ സ്റ്റോർ ചെയ്യും. നമുക്ക് ആകെയുള്ള എത്ര? അഞ്ച് ലിറ്റർ ബ്ലഡാണ്. അതിന്റെ മുപ്പത് ശതമാനം പോയാൽ ഒന്നര ലിറ്റർ ഇവിടെ പോയി. ഈ മുപ്പത് ശതമാനം ബ്ലഡ് നമുക്ക് നഷ്ടപ്പെടുക, ഹൃദയത്തിലേക്ക് വരാതിരുന്നാൽ ആളെങ്ങോട്ട് പോകും? ക്രമേണ മരണത്തിലേക്ക് പോകും. ഇവനെ ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മൾ ഇവനക്ക് എന്ത് ചെയ്ത്? സ്നേഹജലം നൽകി അല്ലേ? വെള്ളം ഇഷ്ടം പോലെ കുടിക്കാൻ കൊടുത്തു. കുടിക്കാൻ കൊടുത്ത് അവിടെ എത്തിയപ്പോ ഡോക്ടർ പരിശോധിച്ചപ്പോ എന്താ ഇവിടെ പൊട്ടി. അർജന്റ് സർജറി വേണം, പെട്ടെന്ന് സഡൻ സർജറി വേണമെങ്കിൽ ഇവൻക്ക് എന്ത് ചെയ്യണം? അനസ്തീഷ്യ നൽകണം. നമ്മൾ രാത്രി ആ നാളെ ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും രാത്രി ഭക്ഷണം കഴിക്കുക, രാവിലെ ഒന്നും കഴിക്കാൻ പാടില്ല.
വെള്ളം കൊടുക്കുക.
ഇതിന്റെ സ്ഥിതി എന്താ വെച്ചാല് നമ്മളെ വയറ്റിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഛർദ്ദിക്കും. അപ്പൊ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഛർദ്ദിച്ചാൽ എന്താ കഥ? കഴിഞ്ഞില്ലേ കഥ? അപ്പൊ അനസ്തീഷ്യ നൽകൂല. പിന്നെ എന്താവും? രണ്ടോ മൂന്നോ മണിക്കൂർ കാത്തിക്കും. ഇവന്റെ കഥ എന്താ? അപ്പൊ വെള്ളം കൊടുക്കരുത് ദയവേത്. ഇനി വെള്ളം കൊടുക്കണം എന്ന് ആഗ്രഹമുള്ളവന് കുപ്പിന്റെ മൂടിയിൽ കുറച്ച് വെള്ളം എടുക്കുക, അത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നല്ലാണ്ട് അര ലിറ്ററോ ഒരു ലിറ്ററോ ഒരു ഗ്ലാസ്സോ വെള്ളം കൊടുക്കാതിരിക്കുക. ഇതാണ് വേണ്ടത്. ഇനി ഇവന് നമ്മൾ നേരത്തെ സി പി ആർ ചെയ്തപ്പോൾ എന്തായി? സി പി ആർ നമ്മളിങ്ങനെ ചെയ്തു ചെയ്തപ്പോൾ ഒരാൾ കണ്ണ് തുറന്നു എന്ന് പറഞ്ഞാൽ ജീവൻ തിരിച്ചിട്ടു. ജീവൻ തിരിച്ചിട്ടി. അപ്പോൾ ആംബുലൻസ് എവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുവരെ ഇയാളെ എങ്ങനെ ഇങ്ങനെ കടത്തിയിടാൻ പാടില്ല. ഇവൻ എന്ത് ചെയ്യണം വെച്ചാൽ ഇടത് ഭാഗത്തേക്ക് നമ്മളൊന്ന് ചരിച്ച് കിടത്തണം. അതിനുള്ള ഒരു മെത്തേഡാണ് ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഇവന്റെ വലത് ഭാഗം ഏതാ? വലത് ഭാഗം. വലത് ഭാഗത്തെ കാലൊന്ന് ഇങ്ങനെ പൊക്കി വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഇവനെ ഈ കടത്തുന്ന പൊസിഷനാണ് എന്ത് പറയാ? Recovery position. വെള്ളത്തിൽ നിന്ന് കിട്ടിയ ഒരാളെ വെള്ളത്തിൽ പോയി അയാളെ പള്ളയിൽ നല്ലോണം വെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് ആ വെള്ളം ഒഴിവാക്കലാ പ്രധാനം അല്ലേ? അത് വെള്ളം ഒഴിവാക്കാൻ, വെള്ളം എന്തല്ല, വെള്ളം കൊണ്ട് ഒരാൾ മരിച്ചു പോകുന്നു. അങ്ങനെ ബുദ്ധിമുട്ട് പോകുന്നുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്താൽ മതി? ഇങ്ങനെ ചരിച്ചിട്ടാൽ എന്തുണ്ട്? ഉള്ള വെള്ളം ഉണ്ടെങ്കിൽ പോയിക്കോളും. അപസ്മാര ഇളകിയ ആളുകൾ അവിടെ അവരെ വായിന്ന് കേലകളും മറ്റൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും. അതൊന്നും നമ്മൾ കൈയിട്ട് വാരിയെടുക്കണ്ട. എന്ത് ചെയ്താൽ മതി? ഇതുപോലെ ചരിച്ചിട്ടാൽ മതി. ഇത് വളരെ ഈസി ആയിട്ട് ഇതിന് റിക്കവറി പൊസിഷൻ എന്നാണ് ഇതിന് പേര് പറയുന്നത്. ഇനി ഒരാളൊന്ന് ചെയ്തൊന്ന് കാണിച്ചാൽ നമുക്ക് ഈ പരിപാടിയോടുകൂടി അവസാനിപ്പിക്കാം. ഒരാൾ ഒരാൾ ചെയ്തു നോക്കി, ഒരാൾ ചെയ്തു.
ഇവനെ ഇടത് ഭാഗത്തേക്ക് നമ്മൾ കിടത്തണം. ഇടത് ഭാഗത്തേക്ക് കിടത്തണമെങ്കിൽ വലത് കാല്, ആ കൈ കൈ ഒന്ന് നീട്ടി വെച്ചാളി.
മടക്കണം.
ആ ആ വലത് കാലൊന്ന് മടക്കിക്കാളി.
വലത് കാലം.
ശരി, ഇവന്റെ തോളിൽ ഒന്ന് പിടിച്ചോളി. ഇതാ. ഇവിടെ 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 ഒന്ന് പിടിച്ചോളി. ആ, എല്ലാം മറിച്ചോളി. എത്ര വെയിറ്റുള്ള മനുഷ്യനാണെങ്കിലും വളരെ ഈസി ആയിട്ട്.